നിങ്ങൾ പെണ്ണ് കെട്ടാൻ പോവുകയാണോ? എങ്കിലൊരു ഉറച്ച തീരുമാനമെടുക്കുക. എൻ്റെ പാർട്ട്ണറായിട്ട് വരുന്ന ആളെ ഞാൻ സംരക്ഷിക്കും, ഞാൻ അവളെ നോക്കും, എൻ്റെ കൂടെ തന്നെ കൊണ്ടു നടക്കും, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തുറന്ന് സംസാരിക്കും, ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം എന്ന് പറയുന്ന പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകണം, എല്ലാ കാര്യം പങ്കുവെക്കലായിരിക്കണം എന്ന് രണ്ട് കൂട്ടരും തീരുമാനിക്കുക, ഭാര്യയും ഭർത്താവും. എന്ത് തീരുമാനങ്ങളുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധി വന്നാലും എന്തൊക്കെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വന്നാലും ഇട്ടിട്ട് പോവില്ല എന്നൊരു തീരുമാനത്തോടു കൂടി തന്നെ നിങ്ങൾ അതിലേക്ക് ഏർപ്പെടുക. അത് പരസ്പരം പറഞ്ഞ് തന്നെ ഏർപ്പെടുക. അല്ലാതെ ഒരസുഖം വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരാജയങ്ങൾ വരുമ്പോഴോ ഞാൻ ഇട്ടിട്ട് പോകും എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. പരസ്പരം എല്ലാ കാര്യങ്ങളും പറഞ്ഞുള്ള കുടുംബജീവിതം വിജയത്തിൽ തന്നെ എത്തുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ പാർട്ട്ണറാണ്, സുഖത്തിലും ദുഃഖത്തിലും ഒക്കെ നീ ഉണ്ടായിരിക്കും എന്നിങ്ങനെ പറയുക. അപ്പോൾ പിന്നെ നമ്മളൊരു കാര്യം കൂടെ വിചാരിക്കണം, ചിലപ്പോൾ എല്ലാ സ്വപ്നങ്ങളോടും കൂടി ആയിരിക്കും ആ പെൺകുട്ടി നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അവൾ കണ്ട സ്വപ്നങ്ങൾ കുറച്ചെങ്കിലും നമുക്ക് യാഥാർത്ഥ്യമാക്കി കൊടുക്കാൻ സാധിക്കണം. അത് തിരിച്ചും അതുപോലെ തന്നെ ആൺകുട്ടിക്കും അത് സാധിച്ചു കൊടുക്കാൻ സാധിക്കണം. എല്ലാ കാര്യങ്ങളും ഒരു കിളിക്കൊഞ്ചൽ പോലെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി എല്ലാം പറഞ്ഞും പരസ്പരം ആ പഴയ കാര്യങ്ങളും പുതിയ കാര്യങ്ങളും ഒക്കെ പറയാൻ പറ്റുന്നതും ഒക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുക. അല്ലാതെ വലിയ ഗഹനമായ കാര്യങ്ങൾ, വലിയ ദുഃഖകരമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ കുശുമ്പ കുന്നായിക പോലുള്ള കാര്യങ്ങൾ ഒന്നും പറഞ്ഞ് കുടുംബജീവിതം അലമ്പാക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഏറ്റവും നല്ലത് നല്ല കാര്യങ്ങൾ മാത്രം സംസാരിക്കുകയും സന്തോഷത്തോടെ ഇരിക്കാനും ശ്രമിക്കുക. വീട്ടിൽ വരുന്ന കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ ഒക്കെ നിസ്സാരവൽക്കരിക്കാൻ നമ്മൾ രണ്ടു കൂട്ടരും ശ്രമിക്കുക തന്നെ വേണം. കുറ്റങ്ങളും കുറവുകളും എല്ലാ മനുഷ്യരിലും ഉള്ളതാണെന്ന് മാത്രം വിചാരിക്കുക. അപ്പോൾ അതിനെ കുറച്ചൊക്കെ അവഗണിക്കുക, അതാണ് വേണ്ടത്. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയ ഒരു കുടുംബജീവിതം സന്തോഷത്തിലേ എത്തുകയുള്ളൂ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് പരസ്പരം സഹായിക്കുക തന്നെ വേണം. കുടുംബജീവിതത്തിൽ ഒരാൾ ബോസായിട്ടിരിക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ചെയ്തു നോക്കിക്കേ, കുടുംബജീവിതം മുന്നോട്ട് തന്നെ പോയിക്കോളും.